അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് കുക്കിംഗ് വീഡിയോയും പിന്നെ അതുപോലെ തന്നെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ കുറച്ച് സ്പെഷ്യൽ ഫുഡൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. രാവിലെ തന്നെ ദോശമാവൊക്കെ പൊന്തി വന്നത് കണ്ടപ്പോൾ തന്നെ ഹാപ്പി ആയിട്ടോ. തലേന്നേ ദോശമാവ് കരച്ച് വെച്ചാൽ എന്തായാലും പൊന്തും, എന്നാലും പൊന്തുമോ പൊന്തുമോ എന്നുള്ള ടെൻഷനായിരിക്കും കേട്ടോ എല്ലാവർക്കും പൊതുവേ. അപ്പോൾ ഞാനിവിടെ ബീട്രൂട്ടിൻ്റെ ദോശ ഇഡ്ഡലിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇഡ്ഡലി ചെറുതായിട്ട് പണി തന്നു, അത് ഞാൻ പിന്നെ കാണിച്ചു തരാം. പക്ഷേ ദോശ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ദോശയൊക്കെ കഴിക്കാൻ മടിയുള്ള കുട്ടികളുണ്ടാവുമല്ലോ, ദോശയും അതുപോലെ തന്നെ ബീട്രൂട്ട് ഉപ്പേരിയൊക്കെ വെച്ച് കൊടുത്താൽ ഈ കുട്ടിയൊക്കെ കഴിക്കാൻ മടിയായിരിക്കും. അപ്പോൾ നമ്മൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർക്ക് കഴിക്കാൻ നല്ല രീതിയിൽ ഇഷ്ടപ്പെടുവേ. ഇവിടെയുള്ള മക്കൾക്ക് രണ്ടാൾക്കും ഇഷ്ടമായിട്ടോ. അവർ വേറെന്തോ സംഭവം എന്നാണ് കേട്ടോ വിചാരിച്ചത്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ബീട്രൂട്ടൊക്കെ നന്നായിട്ട് അരിഞ്ഞ് അത് മിക്സിയിലൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഈ ദോശമാവിലേക്ക് മിക്സാക്കി ഉപ്പ് ഇട്ടിട്ട് ദോശ ഇട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ദോശയൊക്കെ നന്നായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. ആ കളറ് നല്ലൊരു ബീട്രൂട്ട് കളർ തന്നെയായിട്ട് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് ഒരു തേങ്ങാ ചട്നിയും പിന്നെ ടൊമാറ്റോ ചട്നിയൊക്കെ അരച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ എനിക്ക് ദോശ ഉണ്ടെങ്കിൽ എപ്പോഴും തേങ്ങാ ചട്നിയും ടൊമാറ്റോ ചട്നിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഇഡ്ഡലി ചുട്ടെടുത്തപ്പം ചെറിയൊരു പണി പാളി. കാരണം ഇത് വെന്ത് വന്നോണ്ടെന്ന് തോന്നുന്നു ആ ഒരു കളറ് ഒക്കെ മാറി കേട്ടോ. ആവിയിൽ വെന്തോണ്ടാണ് നല്ല ഫ്ലോപ്പായി. എന്നാലും ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് മക്കൾക്ക് കൊടുത്തു, പിന്നെ ഞങ്ങളും കഴിച്ചിട്ടോ ഫുഡ്. അവർക്ക് നല്ല രീതിയിൽ ഇഷ്ടമായി, അവർ കഴിച്ചേ. അവരിതിന് വേറെന്തൊക്കെയോ പേരൊക്കെയാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ അതിനുശേഷം പിന്നെ വേഗം ലഞ്ചൊക്കെ പ്രിപ്പയർ ചെയ്യാമെന്ന് വിചാരിച്ചേ. ഇന്ന് പിന്നെ ബീട്രൂട്ടുള്ളതുകൊണ്ട് മൊത്തം അതുകൊണ്ട് തന്നെയായിരുന്നു കളി. അപ്പോൾ അത് ഉപ്പേരിയും വെച്ചു കേട്ടോ. പിന്നെ നമുക്ക് കൊഞ്ചം കിട്ടിയിട്ടുണ്ടായിരുന്നേ. ഇനി നമുക്കത് തേങ്ങ അരച്ച് കറി വെക്കാം. അപ്പോൾ അതൊക്കെ ഇവിടെ സെറ്റാവുന്ന ടൈമും കൊണ്ട് ബാക്കിയുള്ള ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഇന്ന് കുറച്ചധികം കാര്യങ്ങളൊക്കെ ഉള്ള ദിവസമായിരുന്നേ. പിന്നെ കുറച്ച് ഡ്രസ്സിൻ്റെ കാര്യങ്ങളും അങ്ങനെയൊക്കെ ഒന്ന് നോക്കാനും ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അതൊക്കെ നോക്കുകയും ചെയ്യുകയൊക്കെ ചെയ്തു. നമ്മളെ ബിസിനസ്സൊക്കെ അടിപൊളിയായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇങ്ങനെ വെറുതെ വീട്ടിലിരിക്കുന്നവരാണെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. പിന്നെ അതൊക്കെ ചെയ്തതിന് ശേഷം നമ്മൾ തോട്ടിൽ പോകാമെന്ന് വിചാരിച്ചേ. ഞാൻ നാത്തൂനുള്ളതുകൊണ്ടാണ് അതിനിറങ്ങിയത്. ഞാൻ ഒറ്റക്കാണെങ്കിൽ പോകാറില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു, നിങ്ങൾക്ക് വീട്ടിൽ വെള്ളമൊന്നുമില്ലായിരുന്നു, പക്ഷേ ഒരു രസമല്ലേ, അപ്പോൾ അതുകൊണ്ട് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നല്ല മഴയായതുകൊണ്ട് തന്നെ പോകണ്ടെന്ന് അച്ഛനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. പക്ഷേ ഞങ്ങൾ എത്തിയപ്പോൾ തന്നെ വെള്ളം ഫുള്ള് കലങ്ങിയിട്ടായിരുന്നുള്ളേ. ഇനി ഇതിലെങ്ങനെയാണ് അലക്കാന്നൊക്കെ വിചാരിച്ചിങ്ങനെ നിൽക്കുമായിരുന്നേ. പിന്നെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തപ്പോൾ തന്നെ വെള്ളം വേഗം തെളിയൊക്കെ ചെയ്തു കേട്ടോ. പിന്നെ നമ്മൾ എത്ര വീട്ടിൽ നിന്ന് അലക്കിയാലും വാഷിംഗ് മെഷീനിൽ നിന്ന് അലക്കിയാലും ഒക്കെ ഈ തോട്ടിൽ നിന്ന് അലക്കുമ്പം തോട്ടിൽ നിന്നും പുഴയിൽ നിന്നൊക്കെ അലക്കുമ്പോൾ ഒരു പ്രത്യേക രസമല്ലേ. പണ്ടൊക്കെ എൻ്റെ വീടിൻ്റെ കുറച്ചപ്പുറത്തായിരുന്നു തോടും പുഴയൊക്കെ. അപ്പോൾ ചേച്ചിമാർ പോകുമ്പോൾ എൻ്റെ അച്ഛൻ വിടൂലായിരുന്നു കേട്ടോ, പേടിച്ചിട്ടാണേ. അഥവാ വെള്ളത്തിലങ്ങനെ ഒലിച്ചു പോയല്ലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എപ്പോഴും ഈ തോടും പുഴയൊക്കെ എനിക്കൊരു ഹരാട്ടോ. ആരെങ്കിലും എവിടെയെങ്കിലും പോകാമെന്ന് പറഞ്ഞാൽ ഞാൻ ഫസ്റ്റ് പറയാം ബീച്ചിൽ പോകാമെന്ന് കേട്ടോ. കാരണം എനിക്ക് പണ്ടത്തെ പോലെ തന്നെ ഇങ്ങനെ വെള്ളത്തിലൊക്കെ കളിക്കാൻ നല്ല ഇഷ്ടമാണ്. അപ്പോൾ അതുപോലെ തന്നെയാണ് തോട്ടിൽ എത്രയോ കാലം കൂടിയിട്ട് കിട്ടിയൊരു അവസരം കേട്ടോ. അപ്പോൾ ഞങ്ങൾ അലക്കിയതിന് ശേഷം ഫുള്ള് പിന്നെ ആ തോട്ടിൽ കൂടെ കളിച്ചാണ്. അതിന് മാത്രം വെള്ളമൊന്നുമില്ല അവിടെ. ഞാനുള്ള വെള്ളത്തിൽ ഞങ്ങൾ കുറേ നേരം എൻജോയ് ചെയ്തു കേട്ടോ.
പിന്നെ വീട്ടിലെത്തിയപ്പോഴത്തേക്കും ഏകദേശം നല്ല ടൈമായിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അമ്മേൻ്റെയൊക്കെ കൃഷി ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ കരനെല്ല് കണ്ടിട്ടുണ്ടോ നിങ്ങൾ? അപ്പോൾ കരനെല്ലാണ് കേട്ടോ ഇത്. സാധാരണ നമ്മൾ നെൽവയലുകളിലാണല്ലോ കൃഷി ചെയ്യുക. അപ്പോൾ അതിന് ഡിഫറൻസ് ആയിട്ട് നമ്മൾ കരയിൽ കൃഷി ചെയ്യുന്ന നെല്ലാണ് കേട്ടോ ഇത്. ഇവർ കഴിഞ്ഞ കൊല്ലം കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ മയിലിൻ്റെയൊക്കെ ശല്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത് മൊത്തം ഇവർക്ക് കിട്ടൂലേ. ഇവിടെ എന്ത് നട്ടാലും കണക്കാണ്. കപ്പയും ചേമ്പൊക്കെ നട്ടാൽ പന്നിയും, പിന്നെ ഈ ഒരു നെല്ലൊക്കെ നട്ടാൽ മയിലും കൊണ്ടുപോകും കേട്ടോ. പിന്നെ കഷ്ടപ്പാട് ബാക്കിയായിരിക്കുന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ കുറച്ച് നേരം ഇതിലൂടെയൊക്കെ ഒന്ന് നടന്നു കേട്ടോ. പിന്നെ ഓരോരോ പണ്ടത്തെ നമ്മൾ ഓണത്തിന് പൂവൊക്കെ പറിക്കാൻ പോകുമല്ലോ, അങ്ങനെ പൂക്കളൊക്കെ കണ്ടപ്പം ആ ഒരു ഓർമ്മയൊക്കെ വന്നു കേട്ടോ. ഇത്തവണ പിന്നെ നമുക്ക് ഓണമൊന്നും ഇല്ലാത്തതുകൊണ്ട് അതൊന്നുമില്ലേ. ശരിക്കും നമ്മൾ ആ ഒരു കാര്യം നല്ല രസമായിരുന്നില്ലേ, ഓണത്തിൻ്റെ തലേന്ന് പോയി പൂ പറിക്കുക, പൂവിടുക, അതൊക്കെ നല്ലാണ്ട് മിസ് ചെയ്യുന്നുണ്ട് ഈ ഒരു ടൈമിൽ. പൂവൊക്കെ കണ്ടപ്പോൾ ശരിക്കും പൂക്കളിടാൻ വേണ്ടിയിട്ട് കൊതി തോന്നി കേട്ടോ. പിന്നെ ഈ ഒരു പൂവിനെ നിങ്ങളെ നാട്ടിലെന്താ പറയുക? കായാമ്പൂന്നോ അങ്ങനെ എന്തോ ആണ് കേട്ടോ ഇവർ പേര് പറഞ്ഞേ. ഞങ്ങൾ പക്ഷേ കാക്കപ്പൂന്നാണേ പറയാറ്. പിന്നെ അങ്ങനെയുള്ള പൂവിനൊക്കെ ഓരോരോ പേര് നമ്മൾ തന്നെ ഓരോ സ്ഥലത്ത് ഇടുകയാണല്ലോ. പിന്നെ ഈ ഒരു മഞ്ഞപ്പൂവില്ലേ, ഇതിനെ സ്റ്റാർ, കമൽപ്പൂ എന്നൊക്കെ പറയാറുണ്ട്. അപ്പം നിങ്ങളെ നാട്ടിൽ ഈ പൂവിനെ എന്താ പറയുകയെന്ന് പറയണേ. പിന്നെ ഇത് പോകുന്ന വഴിക്ക് ഒരു വീട്ടിൽ കണ്ട പൂവാട്ടോ. അപ്പോൾ ഇതിന് കോഴിവാലെന്നോ അങ്ങനെ എന്തോ വെൽവെറ്റ് അങ്ങനെയൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഇത് കാട്ടുചെടിയൊന്നുമല്ല കേട്ടോ. പിന്നെ അമ്മേൻ്റെയൊക്കെ കൃഷിത്തോട്ടത്തിലുള്ള, അതായത് ഈ നെല്ലിൻ്റെ അടുത്ത് തന്നെ വേറൊരു കൃഷിയും കൂടെ ഉണ്ട്, ചെണ്ടുമല്ലിയാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നല്ല രീതിയിൽ പൂവുണ്ടായിട്ടുണ്ടായിരുന്നേ. പക്ഷെ അത് ഓണത്തിൻ്റെ സമയത്തല്ല, കുറച്ചങ്ങോട്ട് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഉണ്ടായത്. അപ്പോൾ ഇപ്പോൾ ഓരോരോ പൂവായിട്ട് ഉണ്ടാവാൻ തുടങ്ങുന്നേ ഉള്ളൂ കേട്ടോ. അങ്ങനെ എല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തി കുളിച്ച് ലഞ്ചൊക്കെ കഴിച്ചു കേട്ടോ. പിന്നെ ഈവനിങ് സ്നാക്ക് ഉണ്ടാക്കാനുള്ള പരിപാടിയാട്ടോ. ഇതും മക്കളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. കാരണം അവർക്ക് ഈ ബേക്കറിയൊക്കെ വാങ്ങിക്കൊടുക്കുന്നതിനേക്കാട്ടി നല്ലത് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഐറ്റംസ് ഉണ്ടാക്കി കൊടുക്കാനാട്ടോ. അപ്പം നൂലടയാണ് ഉണ്ടാക്കുന്നത്. അരി ഓൾറെഡി പെങ്ങൾ നന്നായിട്ട് വെള്ളത്തിലിട്ട് കുതിർത്ത് പൊടിച്ച് വറുത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് നമ്മൾ അരിപ്പൊടി കടയിൽ നിന്ന് വാങ്ങുകയാണെങ്കിൽ ഇത്ര കഷ്ടപ്പാടില്ലേ. അപ്പോൾ ഞങ്ങൾ അച്ഛൻ്റെ വാഴയിൽ പോയിട്ട് ഇലയൊക്കെ കൊണ്ടുവന്ന് എന്നിട്ട് ഇത് നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങാം. അപ്പോൾ ഉണ്ടാക്കണമെങ്കിൽ നല്ല ചൂടുവെള്ളത്തിൽ നൂൽപുട്ടിനൊക്കെ കുഴയ്ക്കും പോലെ കുഴയ്ക്കുക കേട്ടോ. ചൂടോടെ തന്നെ കുഴക്കണേ. ആ കുറച്ച് വെളിച്ചെണ്ണയും ഉപ്പും കൂടെ ചേർത്തിട്ട് കുഴയ്ക്കണം. എന്നിട്ട് നൂൽപുട്ടിൻ്റെ അച്ചിൽ കുറച്ച് വലുപ്പത്തിൽ തന്നെ ചുറ്റിച്ചെടുക്കുക. പിന്നെ തേങ്ങയും പഞ്ചസാരയാണ് ഫില്ലിംഗ് ആയിട്ട് ചേർക്കുന്നത് കേട്ടോ. വെല്ലമല്ല ചേർക്കുന്നത്, വെല്ലം ചേർക്കണമെങ്കിൽ അത് ചേർക്കാം കേട്ടോ. അപ്പം ഇത് എന്നിട്ട് അടതാക്കുമ്പോൾ തന്നെ ഇങ്ങനെ മടക്കിയെടുക്കുക കേട്ടോ. അപ്പം നമ്മൾ സാധാരണ നമ്മളെ വീട്ടിലുള്ള ഐറ്റംസ് കൊണ്ട് തന്നെ സാധാരണ ഉണ്ടാക്കുന്നതിൽ ഡിഫറൻസ് ആയിട്ട് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെടും കേട്ടോ. ഈ ബേക്കറിയൊക്കെ കഴിക്കുന്നതിനെക്കാട്ടി എത്രയോ നല്ലതാണല്ലോ ഇതൊക്കെ കഴിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഗോതമ്പ് പൊടി കൊണ്ട് ഉണ്ടാക്കാം കേട്ടോ. ഗോതമ്പ് പൊടി കൊണ്ട് ഉണ്ടാക്കുമ്പം ഇത്ര പെർഫെക്റ്റായിട്ട് കിട്ടൂലേ. അതിപ്പോൾ നൂൽപുട്ടാണെങ്കിലും ഗോതമ്പ് പൊടിയും കൊണ്ട് ഉണ്ടാക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഡിഫറൻസ് ആയിരിക്കുമല്ലോ. അപ്പോൾ ഇത് നല്ല അടിപൊളിയായിട്ട് തന്നെ ആയി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിതൊക്കെ കൂട്ടിയിട്ട് ചായയൊക്കെ കുടിച്ചു കേട്ടോ. മക്കൾക്കാണെങ്കിൽ നൂഡിൽസ് ഇടാന്ന് പറഞ്ഞിട്ടാണ് കൊടുത്തത്. അവർക്കിങ്ങനെ പേരൊക്കെ മാറ്റി കൊടുത്താൽ കഴിക്കാൻ കുറച്ചും കൂടി ഇൻട്രസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ thank you.